എങ്ങനെ?
തിയേറ്ററിൽ സിനിമയിൽ കാണാതെ ബാക്കി പലരെയും
അല്ല, ആക്ച്വലി
ഓവർ വയലൻസ്
അങ്ങനെയല്ല, എനിക്ക് വന്ന് തിയേറ്ററിലും കാണും, OTTയിലും കാണും. പിന്നെ ഇതിന്റെ കുറച്ച് എക്സ്റ്റെൻഡഡ് കട്ട് ഡെഫിനറ്റ്ലി OTTയിലാണ് വരാൻ പോണത്. നിങ്ങൾക്ക് അറിയാം, സിനിമ രണ്ട് തവണ സെൻസർ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. KGF ഒക്കെ ഒരുക്കിയപ്പോൾ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു മലയാളത്തിൽ ഇത്രയും സിനിമകൾ വരുമോ ഇല്ലയോ എന്ന്. ബട്ട് എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ KGFിലെ റൈബസൂർ സാറിനെ കൊണ്ടുവന്നു. ഹനീഫിനെ വൺ ഓഫ് the best മൂവിയാണ്. പിന്നെ ഈ സിനിമയുടെ, I think, എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ മെയിൻ റീസൺ ഷെരീഫിനെ പോലെ ഒരു പ്രൊഡ്യൂസർ വന്നപ്പോൾ കംപ്ലീറ്റ്ലി ബാക്ക് ചെയ്യാൻ ഒരു പ്രൊജക്റ്റിനെ വലിയ സിനിമ, മലയാളത്തിൽ വലിയ സിനിമകൾ വരണമെന്ന് ആഗ്രഹിച്ച്, അതേപോലെ ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമ എന്ന് പറഞ്ഞിട്ട് പിന്നോട്ട് പോയില്ല. ആ സിനിമയുടെ കൊമേഴ്ഷ്യൽ എലിമെന്റ് എന്താണെന്ന് മനസ്സിലാക്കി ആ യൂത്തിന് വേണ്ടിയിട്ടും ഫാമിലീസിന് വേണ്ടി എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കിണ്ണം കാച്ച് ആക്ഷൻ പടം. Because Lal സാറിന്റെ സ്ഫടികം കണ്ടിട്ടാണ് ഞാൻ എനിക്കൊന്ന് സ്ഫടികത്തിൽ ഇങ്ങനെ മുണ്ടൂരിട്ടൊക്കെ അടിക്കുന്ന സീക്വൻസ് കണ്ടിട്ട്, സോ ആക്ഷൻ എന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ തന്നെയാണ് ബ്ലെയിം ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ആക്ഷൻ സിനിമകളൊക്കെ വരണം, പിള്ളേർക്കൊക്കെ ഇഷ്ടമുള്ള സിനിമയാണ്, കാറ്റഗറിയാണ്. So I am very happy.
Marco ഒരു 100 കോടിക്ക് മേലെ കയറട്ടെ, പാൻ ഇന്ത്യൻ ഹിറ്റ് ആവട്ടെ.
എന്തിനാണ് ലിമിറ്റ്? നമ്മളങ്ങനെ ലിമിറ്റ് വെക്കാറില്ല, നമ്മൾ ലിമിറ്റ് ചെയ്യാറില്ല.
ആ, അതാണ് 100 കോടിക്ക്.